All right, Dave. Yeah, let's get out of here.
ഇവിടെ കഴിഞ്ഞ നാലഞ്ച് ദിവസമായിട്ട് നമ്മുടെ അമേരിക്കയിൽ വലിയൊരു തീപിടുത്തം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതായിരിക്കും. ആ വീഡിയോയിൽ ഒരു വീട്ടിനകത്ത് രണ്ടുപേരും ഒരു നായയും കൂടെ നിന്ന് ഷൂട്ട് ചെയ്തിരിക്കുന്ന വീഡിയോ ആണ്. ആ വീടിന് മൂന്ന് വശവും തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ രക്ഷപ്പെട്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയില്ല. പക്ഷേ ട്വിറ്ററിൽ കുറച്ച് ദിവസമായിട്ട്, അതായത് ഈ തീപിടുത്തം തുടങ്ങിയത് മുതൽ ട്വിറ്ററിൽ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാല് ലക്ഷം കോടി ഡോളറിന്റെ നാശനഷ്ടം ഉണ്ടായി എന്നാണ് പറയുന്നത്. ഈ കാലിഫോർണിയ എന്ന് പറയുന്ന സ്റ്റേറ്റിൽ ലാസ് ഏഞ്ചൽസ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കുന്നുമേൽ ഹോളിവുഡ് എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. അത് ലോകത്തെ ഏറ്റവും വിലയുള്ള പ്രോപ്പർട്ടീസ് സ്ഥിതി ചെയ്യുന്ന ഒരു സിറ്റിയാണ്. ആ സിറ്റി മുഴുവനും കത്തി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇരുപത്തി അയ്യായിരം ഏക്കറോളം ഈ നിലവിൽ കത്തി നശിച്ചിട്ടുണ്ട്. പതിനായിരം ഏക്കർ കാട് മാത്രം കത്തി നശിച്ചു പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോഴും അവർ പറയുന്നത് ഏകദേശം പത്ത് ആൾക്കാർ മാത്രമേ മരണപ്പെട്ടിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. വെറും മൂന്ന് ഏക്കറിൽ നിന്ന് തുടങ്ങിയ തീയാണ്. ഈ തീ ഭയങ്കരമായിട്ട് ആളിക്കത്തി പടരാനുള്ള ഒരു കാരണമുണ്ട്. അതിന്റെ കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഒരു വലിയ കാറ്റ് ഇപ്പം വീശിക്കൊണ്ടിരിക്കുകയാണ്. സാന്റാ അന്ന എന്ന് പറഞ്ഞിട്ട് ഒരു കാറ്റ് നൂറ്റി നാൽപ്പത് കിലോമീറ്റർ സ്പീഡിൽ ഈ കാറ്റ് വീശുന്നത് കൊണ്ട് ഈ തീ ആളി പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വലിയ തീ ഗോളങ്ങൾ, നമ്മളിപ്പോ തീപ്പൊരി ഇങ്ങനെ ഊതി വിടൂലേ, അതുപോലെ അവിടെ അവിടുത്തെ സ്ട്രീറ്റ് മുഴുവൻ ഇങ്ങനെ തീപ്പൊരി കൊണ്ട് പറക്കുകയാണ്. അതായത് വിട്ട് വിട്ട് വിട്ടാണ് മരങ്ങളൊക്കെ അവിടെ സ്ഥിതി ചെയ്യുന്നതെങ്കിലും ഈ തീപ്പൊരി ഓരോ മരങ്ങളിലെ വീണ് ഇത് കത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല അവിടുത്തെ വീടുകളൊക്കെ ഉടനിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ആ വീടുകളൊക്കെ കത്തി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ സിം നമ്മളിവിടുത്തെ പോലെ സിമന്റ് മാത്രമായിട്ടുള്ള വീടുകളല്ല, അവിടെ കൂടുതൽ വീടുകൾ ഉടനിലൊക്കെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്. നമ്മൾ നമുക്ക് സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ പറ്റാത്ത ഫെരാരി, ലംബോർഗിനി പോലത്തെ ഒരുപാട് കാറുകളൊക്കെ അവിടെ റോട്ടിൽ കിടന്ന് കത്തി അമർന്ന് സ്റ്റീലുകളൊക്കെ ഇങ്ങനെ ഉരുവി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം രണ്ട് ലക്ഷം ആൾക്കാർ അവിടെ ഇതുവരെയായിട്ട് ഒഴിപ്പിക്കപ്പെട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് മാത്രമല്ല ഈ ലോകത്തെ ഏറ്റവും മോസ്റ്റ് സെലിബ്രിറ്റീസ് താമസിക്കുന്ന ഒരു സ്ട്രീറ്റ് ഈ ലാസ് ഏഞ്ചൽസിലുണ്ട്. ആ സ്ട്രീറ്റിലൊക്കെ ഉള്ള വീടുകൾ നമ്മുടെ ഇന്ത്യൻ മണി എന്ന് പറയുന്ന മുന്നൂറ് നാനൂറ് കോടി രൂപ വില വരുന്ന വീടുകളൊക്കെ അവിടെ നിന്ന് കത്തി നശിക്കുകയാണ്. അമേരിക്കയിലെ ഏറ്റവും മോസ്റ്റ് വിലയുള്ള പ്രോപ്പർട്ടീസ് സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് ഈ ലാസ് വേഗാസ് എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ ഹോളിവുഡിന്റെ ആ ബോർഡ് വെച്ചിരിക്കുന്ന സ്ഥലമൊക്കെ എന്ന് പറയുന്നത്. ഓസ്കാർ ഇപ്പം നടക്കാൻ പോവുകയാണ്. അടുത്ത മാസം ഓസ്കാറിന്റെ ഇത് വരാൻ പോവുകയാണ്. ഇപ്പം നിലവിൽ ഇതിന്റെ പ്രോഗ്രാംസ് ഒക്കെ മാറ്റി ഇവർ വെച്ചിരിക്കുകയാണ്. കാരണം നാലഞ്ച് ദിവസമായിട്ടും അവിടുത്തെ ഫയർ ഫൈറ്റേഴ്സിന് ഈ തീ അവരുടെ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ ഹോളിവുഡ് എന്ന് എഴുതി വെച്ചിരിക്കുന്ന ഈ കുന്നിന്റെ മേളിലെ ഒരു മൂന്ന് ഏക്കറിലുണ്ടായ ഒരു തീപിടുത്തം എന്നാണ് പറയുന്നത്. അതിന് മൂന്ന് നാല് കാരണങ്ങൾ ഇവർ പറയപ്പെടുന്നുണ്ട്. ഒന്ന്, മാൻമെയ്ഡ് ആയിട്ട് ഉണ്ടായ തീയായിരിക്കണം, അല്ലെങ്കിൽ ഈ വൈദ്യുതി കണക്ഷൻസ് അവിടെ വലിയ രീതിയിൽ പൊക്കത്തിലൊക്കെ പോകുന്നുണ്ട്. അപ്പൊ ഈ വൈദ്യുതി ലൈൻ കട്ടായി വീഴുന്ന സമയത്തുണ്ടായ സ്പാർക്ക് മൂലമുണ്ടായ തീ എന്ന് പറയപ്പെടുന്നുണ്ട്, അല്ലാതെ കാട്ടു തീയാണെന്നും പറയപ്പെടുന്നുണ്ട്. അപ്പൊ ഇത് ഒരു സ്ഥലത്ത് മാത്രമല്ല ഇപ്പൊ തീ നിലവിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇത് അവിടെ സാന്റാ അന്ന എന്ന് പറഞ്ഞിട്ടൊരു വലിയ കാറ്റ്, ചുഴലിക്കാറ്റ് വീശിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഈ ലാസ് ഏഞ്ചൽസിൽ ഭയങ്കരമായിട്ടുള്ള ചൂട്, അല്ലെങ്കിൽ മഴ ലഭ്യത ഭയങ്കര കുറവാണ്, ചൂട് ഭയങ്കര കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പുല്ലുകളൊക്കെ കരിഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ്. അപ്പം ഈ തീ അതുകൊണ്ട് തന്നെ കുറച്ച് വേഗത്തിൽ പടർന്നു പിടിക്കാൻ വേണ്ടി സഹായം കൊടുത്തത് അതിന്റെ ഒരു പ്രധാന കാരണമായിട്ട് മാറിയിട്ടുണ്ട്. ഈ അമേരിക്കയിൽ പല സ്ഥലങ്ങളിലും പല രീതിയിലുള്ള കാലാവസ്ഥയാണ്. ഇപ്പം ഈ പറയുന്ന കാലിഫോർണിയ ആ സൈഡിലൊക്കെ വന്നിട്ട് തീയാണെങ്കിൽ മറ്റൊരു സൈഡിൽ മഞ്ഞാണ്. മഞ്ഞുകൊണ്ട് ആൾക്കാർക്ക് പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥ, സിറ്റുവേഷൻ ആണ്. പക്ഷേ ഇപ്പൊ ഈ കാലിഫോർണിയ സൈഡൊക്കെ വരികയാണെങ്കിൽ അവിടെ വലിയ രീതിയിൽ തീപിടുത്തവും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടായിരിക്കുന്നത്. നിങ്ങൾക്ക് എവിടെയൊക്കെയാണ് തീപിടുത്തം ഉണ്ടായെന്നുള്ള ഒരു മാപ്പ് ഞാൻ സൈഡിൽ കൊടുക്കാം, നിങ്ങൾക്ക് അതിൽ കാണുമ്പോൾ മനസ്സിലാവും. ആറേഴ് സ്ഥലങ്ങളിൽ ഇപ്പം നിലവിൽ തീപിടുത്തം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാലര ലക്ഷം കോടി ഡോളറിന്റെ ഒക്കെ നാശനഷ്ടം അവിടെ ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ അതേപോലെ തന്നെ അവിടുത്തെ ഗവൺമെന്റ്, അവിടുത്തെ ഫയർ ഫൈറ്റേഴ്സ്, നമ്മളുടെ ഫയർഫോഴ്സ് എന്ന് പറയുമ്പോൾ ഫയർ ഫൈറ്റേഴ്സ്, അവർക്ക് വേണ്ട രീതിയിലുള്ള ബഡ്ജറ്റ് കൊടുക്കാത്തത് കൊണ്ട് ആദ്യം ഉണ്ടായ തീപിടുത്തത്തെ അവർക്ക് തടയാൻ കഴിഞ്ഞില്ല എന്ന് പറയപ്പെടുന്നതുകൊണ്ട് ഗവൺമെന്റിനെതിരെയും അവിടെ ആൾക്കാർ നോക്കുന്നുണ്ട്. പിന്നെ ഈ അമേരിക്കയിലൊക്കെ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാന്ന് വെച്ചാൽ ഇപ്പൊ കൊറോണ വന്ന് അതേപോലെ എന്തെങ്കിലും സമരം വന്നു കഴിഞ്ഞാൽ ഇവന്മാർ എന്ത് ചെയ്യുന്ന വെച്ചാൽ ആദ്യം വലിയ ഈ സൂപ്പർ മാർക്കറ്റ് പോലത്തെ കടകളിലൊക്കെ കയറി ചെന്നിട്ട് അവിടെ നിന്ന് സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരുന്ന ഒരു പരിപാടിയുണ്ട്. ഇപ്പൊ നിലവിൽ അവിടെ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുക. പല സെലിബ്രിറ്റീസും അവിടെ നിന്ന് ഒഴിഞ്ഞു പോയിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റിന്റെ ജോ ബൈഡന്റെ ചില പ്രസംഗങ്ങളും പരിപാടികളൊക്കെ നടത്താനിരുന്ന പരിപാടികളൊക്കെ അവിടെ നിന്ന് മാറിയിട്ടുണ്ട്. നമ്മളെ കണ്ണലിയിക്കുന്ന കുറെ കാഴ്ചകളും ഇതിനിടയ്ക്ക് വീഡിയോസ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിൽ വന്നെന്ന് പറയുമ്പോൾ അവിടെ അവിടെ പെറ്റ്സിനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അതിലൊരു പൂച്ചക്കുട്ടീനെ ജീ രക്ഷിച്ച് ഫയർ ഫൈറ്റേഴ്സ് ഒരാളുടെ കയ്യിൽ കൊടുക്കുമ്പോൾ അയാൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിലത്ത് കിടക്കുന്ന ഒരു വീഡിയോ ഭയങ്കര വൈറലായിരുന്നു. അതേപോലെ അറുപത് വർഷം താമസിച്ച ഒരു അപ്പൂപ്പനും അമ്മൂമ്മയും അറുപത് വർഷം താമസിച്ച അവരെ വീട് കത്തി നശിച്ചപ്പോൾ അവർ ആ വീട്ടിന്റെ മുന്നിൽ നിന്ന് കരയണ ഒരു വീഡിയോ ഞാൻ എൻ്റെ ആ വീഡിയോ ഞാൻ ഉണ്ടെങ്കിൽ ഇതിൽ ആഡ് ചെയ്യാം സൈഡിൽ. അത് ഭയങ്കരമായിട്ട് നിങ്ങൾ അതില്ലെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക, ചിലപ്പോൾ ഞാനത് എടുത്തിട്ടുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. അപ്പൊ ആ അങ്ങനത്തെ ഒരു വീഡിയോ. പിന്നെ ഫയർ ഫൈറ്റേഴ്സ്, അതായത് അവിടുത്തെ ഫയർ ഫൈറ്റേഴ്സ് സ്ത്രീകളുടെ പേഴ്സ് ഉപയോഗിച്ച്, മീൻസ് ഹാൻഡ് ബാഗ് ഉപയോഗിച്ച് വെള്ളം കോരിക്കൊണ്ടുവന്ന് അണച്ചുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാരൊക്കെ റോട്ടിൽ കൂടെ വണ്ടി ഓട്ടിച്ചുകൊണ്ട് പോകുമ്പം ഈ നമ്മൾ ഈ സോംബി സിനിമയൊക്കെ കാണാൻ പോയില്ലേ, റോട്ടിൽ ഭയങ്കരമായി തീപിടുത്തമൊക്കെ നടക്കുമ്പോൾ അതിന്റെ ഇടയിൽ കൂടെയൊക്കെ വാഹനം ഓട്ടിച്ചുകൊണ്ട് പോകുന്ന കാഴ്ചകളില്ല, അതേപോലെ തീ ഗോളങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാറ്റത്ത് തീപ്പൊരി ഇങ്ങനെ ആകാശത്ത് പറന്ന് നടക്കുകയാണ്. ഈ തീപ്പൊരിയാണ് ഓരോ സ്ഥലങ്ങളിലും പോയിട്ട് ഇങ്ങനെ പിന്നെയും പിന്നെയും തീ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിൻഡിനനുസരിച്ച് കടലിന്റെ അങ്ങോട്ടാണ് ഇതിപ്പോ നിലവിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഈ തീയുടെ ഒരു വ്യാപനം എന്ന് പറയുന്നത്. ഇത് എന്നത്തേക്ക് ഇത് നിയന്ത്രണ വിധേയമാവുമെന്നറിയില്ല. പക്ഷെ ഇപ്പം വരുന്ന വീഡിയോസൊക്കെ കണ്ട ആ നഗരം എന്ന് പറഞ്ഞാൽ ലോസ് ഏഞ്ചൽസ് എന്നൊക്കെ പറഞ്ഞാൽ ആ നഗരം മുഴുവനും കത്തി നശിച്ച് ഇന്ത്യ ലോകത്തെ തന്നെ ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള പ്രോപ്പർട്ടീസ് ഉള്ള ഒരു സ്ഥലമാണ് ഈ ലോസ് ഏഞ്ചൽസിലെ അല്ലെങ്കിൽ കാലിഫോർണിയയിലെ ഈ ഏരിയ എന്നൊക്കെ പറയുന്നത്. അവിടെ എല്ലാം കത്തിക്കരിഞ്ഞ് ചാമ്പലായി ലക്ഷം നാല് ലക്ഷം കോടി ഡോളറിന്റെ ഒക്കെ നഷ്ടങ്ങൾ ഉണ്ടായെന്നാണ് പറയുന്നത്. അപ്പൊ ഇതിപ്പോ വേൾഡ് വൈഡ് വലിയ രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഓൾമോസ്റ്റ് നിങ്ങൾക്ക് ഈ കാര്യം വ്യക്തമായി മനസ്സിലായി എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ബാക്കി ഞാൻ എന്തെങ്കിലും വിട്ടുപോയ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ആയിട്ട് ചെയ്യാം ചെയ്യാം.